ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഞാൻ ഇന്നിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. വേറെ ഒന്നുമല്ല, സ്ത്രീകൾ വിവാഹം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് ആവുന്നു. ഡിവോഴ്സ് ആയതിനു ശേഷം അവർ വിവാഹം വേറെ കഴിക്കാതെ, രണ്ടാമതൊരു വിവാഹം കഴിക്കാതെ സ്ത്രീകൾ തനിച്ചു താമസിക്കുന്നു. അവർ ഒരു ഓൺലൈൻ ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സ് ചെയ്ത് പെണ്ണുങ്ങൾ തന്നെ ഇഷ്ടത്തോടു കൂടെ സ്വന്തമായി ജീവിക്കുന്നു, തനിച്ച് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വീണ്ടും ഒരു വിവാഹം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അതുമാത്രമല്ല ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു റൂമിൽ കിടക്കാതെ പരസ്പരം രണ്ട് റൂമിൽ കിടന്നുകൊണ്ട് പിന്നീട് ഭാര്യ മറ്റുള്ള ആണുങ്ങളെ തേടി പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ എങ്ങനെയൊക്കെ അങ്ങോട്ട് താറടിച്ച് കാണിക്കാൻ പറ്റുമോ അങ്ങനെയുള്ള രീതിയിലൊക്കെ ഈ പറയുന്ന കുറേ ഉസ്താദുമാരെ താറടിച്ച് കാണിക്കുകയാണ്. പിന്നെ വിവാഹം കഴിഞ്ഞൊരു പെണ്ണ് ഈ പറഞ്ഞ പോലെ വിവാഹമോചിതയായി രണ്ടാമതൊരു വിവാഹം കഴിക്കാതെ അവൾ അവളുടെ സ്വന്തം ഇഷ്ടത്തിന്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളുമൊത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് അവളുടെ ആ ജീവിതം തന്നെയാണ് ഒരു പാഠം. അവൾ ആ ജീവിതത്തിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചത് കൊണ്ടാണ് അവൾ ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും, എനിക്ക് രണ്ടാമതൊരു വിവാഹം വേണ്ട, ഈ ഒരു ജീവിതം ഇങ്ങനെയാണ്. നമ്മുടെ വിവാഹ ജീവിതത്തിൽ ഏതൊരു പെണ്ണിൻ്റെയും ആണിൻ്റെയും വിവാഹ ജീവിതത്തിൽ നല്ലൊരു സന്തോഷവും എന്താ പറയുക സമാധാനപരമായിട്ടുള്ളൊരു ജീവിതവുമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവൾ അതിനെ വിട്ടിട്ട് പോകാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. അതും ഇനിയിപ്പോൾ കൊച്ചുങ്ങളുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികളുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെയും ഒരു സ്ത്രീ അവരുടെ ഭാവിയെ ഓർത്ത് എത്ര ക്ഷമിച്ചാലും സഹിച്ചാലും അവിടെ നിലനിന്ന് പോകാനേ നോക്കുള്ളൂ. അപ്പോൾ അങ്ങനൊരു സാഹചര്യം ഒരു പക്ഷേ സഹിച്ചതിലപ്പുറം സഹിച്ചത് കൊണ്ടാവാം ഒരു പെണ്ണ് ചിലപ്പോൾ ഭർത്താവിനെ വേണ്ടെന്ന് വെച്ച് ഡിവോഴ്സായി ഇനി തന്നെക്ക് ജീവിക്കുക, മക്കളെ കൊണ്ട് തന്നെക്ക് ജീവിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അല്ലാതെ അത് പെണ്ണിൻ്റെ അഹങ്കാരമല്ല. നിങ്ങൾ ആണുങ്ങൾ 100% പെർഫെക്റ്റ് ആണെന്നുള്ളതാണ് എല്ലാ ഉസ്താദുമാരും പറഞ്ഞു വെക്കുന്നത്. അതായത് ഒരു പെണ്ണ് ഡിവോഴ്സായി അവൾ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നത് അവൾ ശരിയില്ലാത്തത് കാരണം കൊണ്ടാണ്. അവൾക്കതിൻ്റെ തൻ്റെ ഇടം എവിടുന്ന് കിട്ടി, അവളവിടെ ജോലി ചെയ്യുന്നു, അവളതിപ്പോൾ ശരിയല്ല, അങ്ങനെയല്ല. 90% ആണുങ്ങളിൽ 10% ഒരു പക്ഷേ ജീവിതം നല്ലപോലെ ഭാര്യയും മക്കളുമായിട്ട് ആസ്വദിക്കുന്നവരും സന്തോഷിക്കുന്നവരുണ്ടാവുള്ളൂ. ബാക്കി 90% ആളുകളും എൻ്റെ അറിവിൽ ഭാര്യയുടെ അടുത്തേക്ക് പോകുന്നത് പോലും ചിലപ്പോൾ എന്താ പറയുക പരാക്രമം കാണിച്ചിട്ടുള്ളൊരു കാണിക്കലായിരിക്കും. നിങ്ങൾക്കത് അറിയാഞ്ഞിട്ടാണ്. സ്വന്തം ജീവിതം നോക്കുമ്പോൾ ചിലപ്പോൾ അവനവൻ്റെ ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾ ഓക്കെയാണെന്ന് തോന്നുന്നവരുണ്ടാവും.
ഈ ഭാര്യയായാലും ഭർത്താവായാലും അവർക്കിടയിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, സെക്സ് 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 എന്ന് മാത്രം വിചാരിച്ച് നടക്കുന്ന ആളുകളാണ്. അതല്ലാത്ത ഒരു പെണ്ണിന് ചിലപ്പോൾ ഒരാണിൻ്റെ കൂടെ കിടക്കാൻ പറ്റാത്ത അവസരങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവളുടെ മനസ്സ് ശരിയില്ലാത്തൊരവസരങ്ങളുണ്ടാവും. ഇത് മനസ്സ് ശരിയാണോ ശരീരം ശരിയാണോ ഒന്നും നോക്കാതെ നമുക്ക് കയറി മേയാനുള്ളതാണ് പെണ്ണുങ്ങളുടെ ശരീരം എന്ന് വിചാരിച്ചിട്ട് മേയാൻ കയറുന്ന ആണുങ്ങൾ ചിലപ്പോൾ സ്ത്രീക്ക് അത് അംഗീകരിച്ച് കൊടുക്കാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. പിന്നെ സ്വന്തം മക്കളെ വലുതായിട്ടുണ്ടെങ്കിലും ഒരു പക്ഷേ നമുക്ക് ഭർത്താവിൻ്റെ കൂടെ വാതിലടച്ച് പോയി കിടക്കാനും പറ്റിയെന്ന് വരില്ല. അതെന്താ, നമ്മുടെ മക്കൾ വളർന്ന് വലുതായി വരികയാണ്, അവരുടെ മുന്നിൽ നമ്മളങ്ങനെ ഒരുമിച്ച് കൂടി കിടക്കും ഇതാക്കും ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിനെന്തെങ്കിലും മക്കൾക്ക് ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് മാറിക്കിടക്കുന്ന അമ്മമാരുണ്ട്, മാറിക്കിടക്കുന്ന അച്ഛൻ. ഇനി നമ്മുടെ മക്കൾ വലുതായില്ലേ, ഇനി നമ്മളെന്തിന്, നമ്മുടെ ഇല്ലാതെ അവസാനിച്ചില്ലേ, ഇനി മക്കൾക്ക് വേണ്ടി ജീവിക്കാമെന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഒരുപാട് അച്ഛനും അമ്മയും ഉണ്ട്. ഈ സെക്സ് എന്ന് പറയുന്നത് ജീവിതത്തിൽ ഞാനൊക്കെ വിശ്വസിക്കുന്നത് ഒരു 5% ഭാഗം മാത്രമാണ്. ബാക്കി നമ്മുടെ ജീവിതത്തിൽ 95% നമ്മൾ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം, അവരുടേതായിട്ടുള്ള വളർച്ച, കാര്യങ്ങൾ, വീട്ടിലെ മറ്റ് പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, ഒരു വീടില്ലാത്തവർക്കാണെങ്കിൽ ആ വീടിൻ്റെ പിന്നാലെ പോകുന്ന കാര്യങ്ങൾ, അങ്ങനെ മാനസികമായിട്ടുള്ള ടെൻഷനോട് കൂടെ ജീവിക്കുന്ന ആളുകളുണ്ടാവും. സ്ഥിരം കഞ്ചാവ് അടിച്ച് വന്നിട്ടോ അല്ലെങ്കിൽ വെള്ളമടിച്ച് വന്നിട്ടോ ഭാര്യേനെയും മക്കളെയും ദ്രോഹിക്കുന്ന ആളുകളുണ്ടാവും. അവർ വിവാഹം മോചനം നേടി ഇനി ഞാൻ എൻ്റെ ജീവിതം മറ്റൊരാളുടെ മുന്നിൽ അടിയറവ് വെക്കാൻ എനിക്ക് സാധിക്കില്ല എന്ന് വിചാരിച്ചിട്ട് വിവാഹമോചനം നേടി കുട്ടികളെ കൊണ്ട് സ്വസ്ഥതയിലും സമാധാനത്തിലും ഒരു ജോലി കയ്യിലുണ്ടെങ്കിൽ ആ ജോലി വെച്ചിട്ട് ജീവിക്കുന്ന ആളുകളുണ്ടാവും. അതല്ല, വിവാഹമോചനം നേടി സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കാത്ത വല്ല സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുട്ടികളെയും അവളുടെ ജീവനും ഒടുക്കി അവരങ്ങ് എല്ലാം അവസാനിപ്പിക്കുന്ന ആളുകളുണ്ടാവും. അതേ സ്ഥാനത്ത് ഈ വിവാഹമോചനം നേടി ഒരു പെണ്ണ് ഒറ്റയ്ക്ക് താമസിക്കുക അല്ലെങ്കിൽ അവൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ തൻ്റേടി, അത് ഈ സമൂഹത്തിന് മൊത്തം നാശം. ഇങ്ങനെ പറയുന്ന ആളുകൾ എന്താണെന്നുള്ളതാണ് എനിക്കറിയാത്തത്. എന്തോ സമൂഹം ഇങ്ങനെയായിപ്പോയി.